നിരവധി ആരാധകരുള്ള യൂട്യൂബ് വ്ളോഗേഴ്സായിരുന്നു കുഞ്ഞാറ്റ ഇച്ചായൻ. കഴിഞ്ഞ ദിവസം ഇരുവരും വേർപിരിഞ്ഞു എന്ന് പങ്കുവച്ച് കുഞ്ഞാറ്റ എത്തിയിരുന്നു. കുഞ്ഞാറ്റ അനുഭവിച്ച വേദനകളെക്കുറിച്ചെല്ലാം പറയാതെ പറഞ്ഞുകൊണ്ടാണ് പോസ്റ്റ് പങ്കിട്ടത്. ഡിവോഴ്സ് ന്യൂസ് വന്നതോടെ നിരവധി ആരാധകർക്ക് അതൊരു ഷോക്കിംഗ് ന്യൂസ് ആയിരുന്നെങ്കിലും മറ്റുള്ളവർ ജിസ്ബിയും അമലും എടുത്ത തീരുമാനത്തെ സ്വീകരിക്കുകയും ചെയ്തിരുന്നു. വേർപിരിയലിനെക്കുറിച്ച് കുഞ്ഞാറ്റയുടെ പ്രതികരണം വന്നെങ്കിലും ഇച്ചായൻ എന്ന അമൽ ഇതുവരെ ഒന്നും പ്രതികരിച്ചിരുന്നില്ല. എന്നാൽ ഇപ്പോഴിതാ അമലിന്റെ പ്രതികരണവും പുറത്തു വന്നിരിക്കുകയാണ്. തന്റെ സോഷ്യൽ മീഡിയ പേജിലൂടെയായിരുന്നു അമൽ തന്റെ പ്രതികരണം പങ്കിട്ടത്. അമലിന്റെ വാക്കുകൾ ഇങ്ങനെ: ഞാൻ എല്ലാം കാണുകയും കേൾക്കുകയും ചെയ്യുന്നുണ്ട്. ഞാൻ മിണ്ടാതിരിക്കുന്നു എന്നതിനർത്ഥം എനിക്കെതിരെ വരുന്ന ആരോപണങ്ങളെല്ലാം ശരിയാണെന്നല്ല. എന്നെക്കുറിച്ച് ആരെന്ത് പറഞ്ഞാലും ചിന്തിച്ചാലും എനിക്കൊരു കുഴപ്പവുമില്ല. കാരണം എല്ലാം എൻ്റെ തെറ്റാണ്. അതിൽ ഞാൻ ആദ്യം ചെയ്ത തെറ്റ് ആ ഒരാളെ കണ്ടുമുട്ടി കൂടെ നിർത്തി എൻ്റെ ആഗ്രഹങ്ങളെല്ലാം മറന്ന് കൂടെയുള്ള ആളിൻ്റെ ആഗ്രഹങ്ങൾക്ക് വേണ്ടി അഡ്ജസ്റ്റ് ചെയ്ത് ജീവിച്ചു എന്നതാണ്. ഞാൻ എല്ലാം തികഞ്ഞ ഒരാൾ അല്ല. എനിക്ക് കുറ്റങ്ങളും കുറവുകളുമുണ്ട്. പക്ഷേ എല്ലാത്തിനും ഓരോ കാരണങ്ങളുമുണ്ട്. പറയാനാണെങ്കിൽ എനിക്കുമുണ്ട് ഒരുപാട് ഒരുപാട് സഹിച്ചതും നഷ്ടപ്പെട്ടതിൻ്റെയും കളിയാക്കലിൻ്റെയും അവഹേളനത്തിൻ്റെയും കഥകൾ. ഇനി കഴിഞ്ഞത് ഓർക്കാൻ പോലും എനിക്ക് താല്പര്യമില്ല. ഒരു തിരിച്ചുപോക്കുമില്ല. പറയുന്നവരെല്ലാം എന്നെ ആകെ വീഡിയോയിൽ കൂടെ മാത്രമേ കണ്ടിട്ടുള്ളൂ. നേരിട്ട് അറിയാവുന്നവർ ചുരുക്കമാണ്. ഈ ലോകത്ത് ആര് എന്തൊക്കെ നേടിയെടുത്താലും ആരും കാണാതെ പരിഗണന പോലും കിട്ടാതെ കുറ്റവും കുറവും മാത്രം കിട്ടി കടന്നു പോകുന്ന ഒരാളെങ്കിലും കാണും എന്ന് വിചാരിക്കുക. എനിക്ക് എന്നോട് തന്നെ പുച്ഛം. ഇങ്ങനെയായിരുന്നു അമൽ തൻ്റെ സോഷ്യൽ മീഡിയ പേജിലൂടെ പങ്കിട്ടത്.